ചേർത്തല കടക്കരപ്പള്ളി കൊട്ടാരം സെന്റ് മേരീസ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗം, കുടുംബസംഗമം എന്നിവയും ഇതോടൊപ്പം നടന്നു. കടക്കരപ്പള്ളി കൊട്ടാരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെന്റ് മേരീസ് ട്രസ്റ്റിന്റെ ഇരുപത്തിയാറാമത് വാർഷികവും ജൂബിലി ആഘോഷവും കുടുംബസംഗമവും നടന്നു. പ്രസിഡന്റ് ജോർജ് ആന്റണിയുടെ വസതിയിലായിരുന്നു പരിപാടികൾ നടന്നത്. രാവിലെ വിവിധ കലാകായിക മത്സരങ്ങൾ ആരംഭിച്ചു. ഉച്ചകഴിഞ്ഞ് നടന്ന വാർഷിക സമ്മേളനം തങ്കി സെന്റ് മേരീസ് പള്ളിവികാരി ഫാദർ ജോർജ് എടയഴത്ത് ഉദ്ഘാടനം ചെയ്തു.
കല്ലറ വരെ എന്തൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റുമോ അതൊക്കെ ആ കുടുംബങ്ങൾക്ക് സഹായമേകുന്ന ഒരു കൂട്ടായ്മ, പരിശുദ്ധ അമ്മയുടെ പേരിലൊരു കൂട്ടായ്മ. അതുപോലെ രോഗികൾക്ക് സഹായം നൽകും, അതും നമ്മുടെ ഫണ്ടിൽ നിന്നല്ല, ഭംഗിയായിട്ട് ചിട്ടിയൊക്കെ നടത്തി അതിൻ്റെ ഒരു ഭാഗം രോഗികൾക്ക് നൽകുന്നു. അതുപോലെ തന്നെ കേട്ട മറ്റൊരു വലിയൊരു പ്രത്യേകതയാണ്, ചായ കുടിക്കാനാണെങ്കിൽ പോലും ഇതിൽ നിന്ന് ഒരു പൈസ എടുക്കുന്നില്ല. ഭംഗിയായി എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു, ഞാൻ ചോദിക്കുകയായിരുന്നു, ഇവിടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ മിക്കവരും തന്നെ ഗവൺമെന്റ് ജോലിക്കാരായിരുന്നു, ചില ജോലിക്കാരാണ്, ചിലര് അത്യാവശ്യം നല്ല ജോലിയുള്ളവരൊക്കെ. അവർക്ക് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ട ലാഭം ലഭിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല, ലാഭം നൽകുന്ന ഒന്നും അവർക്കിതില്ല. മറിച്ച് നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരു കുടുംബമാണ്. ആ എൺപത്തൊന്ന് കുടുംബത്തെ ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ഓരോ കാര്യവും ക്രമീകരിച്ചിരുന്നു. ഞാൻ.
റവറന്റ് ഡോക്ടർ ഡേവിഡ് നാനാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ട്രസ്റ്റ് പ്രസിഡന്റ് ജോർജ് ആന്റണി അധ്യക്ഷനായി. ജനറൽ കൺവീനർ ഡി ശൗരി നാനാട് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി കെ എക്സ് ജോർജ് കമ്പക്കാരൻ റിപ്പോർട്ടും ഖജാൻജി എം ജോണി പുന്നക്കൽ കണക്കും അവതരിപ്പിച്ചു. എൻ എ സേവ്യർ നാനാട്, തോമസ് ചേക്കാനത്ത് എന്നിവർ ആശംസകൾ നേർന്നു. ജോസ് സേവ്യർ നാനാട് നന്ദി പറഞ്ഞു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.